അപ്പോൾ നമ്മുടെ കലോത്സവ നഗരി വൃത്തിയായി സൂക്ഷിക്കുന്ന ചേച്ചിമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അത് നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങി പണിയൊക്കെ?
5 മണിക്ക്.
5 മണിക്ക് തുടങ്ങി. ഇപ്പം കഴിഞ്ഞോ?
5 മണിക്ക് തുടങ്ങി. ഇനി വാർഡിലോട്ട് പോവുക.
അല്ലേ, വാർഡിലേക്ക് പോവാണ്.
വാർഡിലേക്ക് പോവുക. ഇവിടുത്തെ
ഞങ്ങൾക്കിനി ചിന്നക്കട, പായ്ക്കട, മെയിൻ റോഡ്, ആശുപത്രി റോഡ്, KSRTC road എല്ലാം തൂക്കണം. ഞങ്ങൾ 5 മണിക്ക് വന്ന് ഇവിടെ തുടങ്ങി.
ഓക്കെ, അപ്പോൾ 5 മണിക്ക് തുടങ്ങി. അപ്പോൾ ഈ കൂട്ടത്തിലൊരു നല്ല ഗായികയുണ്ട് അല്ലേ? ചേച്ചിയുടെ പേരെന്താ?
ഗീത.
ഗീത. ചേച്ചി പാട്ട് ചെറുപ്പത്തിലെ പാടുമായിരുന്നോ?
ആ, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പാടുമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഒരു ചേച്ചിയുടെ പാട്ട് കേൾക്കാം അല്ലേ? എല്ലാവരും ഒന്ന് തളം പിടിച്ചു കൊടുക്കണേ.
മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി, നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
ഓക്കെ, ഒന്ന് കൈയടിച്ച് ചേച്ചി. അടിപൊളി, അടിപൊളി, അടിപൊളി.